ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ അനന്തപുരത്ത് ഞാൻ മാത്രമുള്ളൊരു ദിവസം കേട്ടോ. നാത്തും ക്രിസ്മസിന് വീട്ടിൽ പോയിട്ട് പിറ്റേ ദിവസമാണ് വന്നത്. ഞാൻ പോന്നപ്പം തന്നെയാണ് വന്നത്. അപ്പോൾ ഇത്തിരി തപ്പും പിടിയൊക്കെ ഉണ്ടായി, നമ്മൾ അങ്ങനെ നിന്നിട്ടില്ലല്ലോ അത് കാരണം കൊണ്ട്. പിന്നെ കുറച്ച് നേരത്തെ ശ്രമത്തിന് ശേഷം തീ അങ്ങനെ കത്തിക്കിട്ടി, കലൊക്കെ വെച്ചു. പിന്നെ ഞാൻ എന്താ ചായ വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ വിറകടുപ്പിൽ തീ കത്തിക്കുന്നതിൻ്റെ ഒരു സന്തോഷമൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ പിന്നെ നല്ല വിറകാണ് കേട്ടോ. തീ കത്ത് പിടിഞ്ഞപ്പോൾ പിന്നെ നന്നായിട്ട് അങ്ങോട്ട് കത്ത് പിടിഞ്ഞു. അവിടെ നിന്ന് വിറക് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അതിനൊരു 7 ആൾ ലൈക്കും അടിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു കമൻറ്റിന് കുറച്ച് വിറക് കൊണ്ടായി ജിഷ ഇവിടെ പുറത്തിട്ട് കത്തിക്കാമല്ലോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ വിറക് കൊണ്ടുവരുന്നോണ്ടൊന്നും ഒരു വിരോധമില്ല കേട്ടോ. അവിടെ ഇഷ്ടം പോലെ വിറക് ഇനി കൊത്താനും കിടപ്പുണ്ട്. പക്ഷെ നമുക്ക് കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ട്, വണ്ടി വിളിച്ച് കൊണ്ടുവന്നിട്ട് എന്ത് കാര്യത്തിനാ ആ വാടക കൊടുത്തിട്ട് നമുക്കൊരു ലാഭമില്ല. അതിലും ഭേദം നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കുകയാണ്. പിന്നെ സ്വന്തമായിട്ട് വണ്ടി ഉണ്ടെങ്കിലൊക്കെ കുറച്ച് കയറ്റിയിട്ട് കൊണ്ടുവരുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ല. അപ്പോൾ പിന്നെ ആ ഒരു ഓപ്ഷൻ ഇല്ല. വിറക് മാത്രമല്ല കേട്ടോ, മണ്ണും കൊണ്ടുവന്നോളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കിവിടെ കുറച്ച് സ്ഥലം കൂടി മണ്ണടിക്കാനൊക്കെ ബാക്കിയുണ്ട്. പക്ഷെ അത്രയും വാടക കൊടുത്തിട്ട് നമ്മൾ മണ്ണോ വിറകോ ഒന്നും കൊണ്ടുവന്നിട്ട് ഒരു ഗുണവുമില്ല. അതിലും ഭേദം ഇവിടെ അടുത്തുനിന്ന് വാങ്ങിക്കുകയാണ് കേട്ടോ അല്ലേ. അപ്പം അതുകൊണ്ടാണ് അവിടെ നിന്നൊന്നും കൊണ്ടുവരാത്തത്. അപ്പോൾ അത് തലേദിവസം നമ്മൾ ചിക്കനിലിട്ട കായര തോല് ഞാൻ അരിഞ്ഞു. ഞാനല്ല ചേട്ടനെ കൊണ്ട് ഞാൻ അരിയിപ്പിച്ചത്. അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, പയറ് വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ്റെ ഉണ്ട്, എന്നാലും പിള്ളേർക്ക് ചിലപ്പോൾ അത് തികയില്ല. പിള്ളേർ നിരഞ്ജന കുട്ടിയൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഉപ്പേരി കറികൾ കഴിക്കുന്ന ആളാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഇത്തിരി കൂടുതൽ തന്നെ ഉപ്പേരിയൊക്കെ വെച്ച് വെച്ചു കേട്ടോ. നാത്തൂന് വന്നിട്ട് ഇനി പണി ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. പക്ഷെ കാര്യമൊന്നും ഉണ്ടായില്ല. ഞാൻ പോരുന്നതിൻ്റെ പിന്നാലെ തന്നെ അവർ ഉപ്പേരിയൊക്കെ കഴിച്ച് ഉച്ചയാകുമ്പോഴേക്കൊക്കെ കാലിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു നാത്തൂന്. എന്തായാലും ഞാനങ്ങനെ വിചാരിച്ചിട്ടൊക്കെ ചെയ്തു വെച്ചു കേട്ടോ. അങ്ങനെ കായും പയറും ഒപ്പിട്ടു. വെച്ചാൽ പയറ് വെള്ളത്തിലിട്ടതല്ലേ, അപ്പോൾ കായത്തോലും പയറും ഒപ്പിടുന്നതുകൊണ്ട് വിരോധമില്ല. ഒരു വിസിലടിച്ച് അവിടെ കുറച്ച് നേരം ഇട്ടോളാം. അപ്പോൾ കറക്റ്റായിട്ട് വെന്തു കേട്ടോ. അപ്പോൾ അതാ ചിക്കനൊന്ന് ചൂടാക്കി അത് മാറ്റിയിട്ടുണ്ട്. അടുപ്പത്ത് കിടന്ന് ഒന്നും കൂടി നല്ല വരട്ടിയെടുക്കാൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പക്ഷെ എനിക്ക് അതിനുള്ള മാത്രമുള്ള ടൈമില്ല കേട്ടോ. അത് കാരണം ഞാനങ്ങനെ ചെയ്തില്ല. പിന്നെ അതാ ചായ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ അരിയൊക്കെ തപ്പി പിടിച്ചെടുക്കട്ടെ, എവിടെയാണെന്നൊന്നും ചോദിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ നോക്കി വലിയ പാത്രം ഇരിക്കണുണ്ട്, അതിൽ തന്നെ ഉണ്ടാവുമെന്ന് തോന്നി. പിന്നെ എന്തായാലും ഒരു കേക്കൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ എന്താ പറയുക, പയറും മുതിരി അങ്ങനത്തെയൊക്കെ വാങ്ങിച്ചു വന്നിട്ട് അതൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഇത്തിരി കൂടുതൽ ചോറൊക്കെ വെച്ചു, വൈകുന്നേരത്തേക്കും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. നേരത്തെ പോകണമെന്ന് മനസ്സിലുള്ളതുകൊണ്ടാന്ന് തോന്നുന്നു അലറാനൊന്നും അടിച്ചില്ല. എന്നാൽ പോലും 5:15 കണ്ണൊക്കെ തുറന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരമൊക്കെ കിടന്ന് പിന്നെ ഞാൻ വേഗം അടുക്കളയിലേക്ക് പോന്നു. എന്നുവെച്ചാൽ നമുക്ക് നമ്മുടെ വീട്ടിലാണെന്ന് വെച്ചാൽ തിക്കും തിരക്കിലൊക്കെ വേഗം ചെയ്യാൻ പറ്റും. നമ്മളാദ്യമായിട്ട് ഞാൻ ഈ അടുക്കളയിൽ ആദ്യമായിട്ടാട്ടോ പെരുമാറുന്നത്. അപ്പോൾ നമുക്ക് ഇത്തിരി തപ്പും പിടിയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഇത്തിരി ആയം പോലെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ആ നേരത്തെ തന്നെ എഴുന്നേറ്റ്. വലിയ പണിയെന്നൊന്നും പറയാനില്ല. തലേദിവസം തന്നെ എല്ലാതും ക്ലീനാക്കി വെച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് തന്നെയാണ് ഞാൻ കിടന്നുറങ്ങിയത്. അത് കാരണം വലിയ പണിയൊന്നുമില്ല. പക്ഷേ എന്നാലും നമുക്ക് എന്താ പറയുക, ഹാപ്പി ആയിട്ട് അല്ലെങ്കിൽ റിലാക്സ് ആയിട്ട് ജോലി ചെയ്യണമെങ്കിൽ ഇത്തിരി നേരത്തെ എഴുന്നേൽക്കണം. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനങ്ങനെ ഇത്തിരി നേരത്തെ എഴുന്നേറ്റുണ്ടായിരുന്നു. അങ്ങനെ അരിയൊക്കെ കഴുകി അരിയടപ്പത്തിട്ടും ഇത്തിരി സമയം പിടിച്ചു കേട്ടോ ചോറ് വേവാനായിട്ട്. അപ്പോഴേക്കും ചേട്ടൻ എന്തായാലും പോകണ്ടേ, 7 മണിയാകുമ്പോഴേക്കും അവിടെ നിന്ന് ചേട്ടൻ പോന്നു. പക്ഷേ ചേട്ടനും ബസ് കിട്ടാനൊക്കെ ബസ്സിൻ്റെ സമയമൊന്നും അറിയില്ലല്ലോ, അത് കാരണം അപ്പം ഞാൻ തലേദിവസം ചോറ് ഉണ്ടായത് തിളപ്പിച്ചിട്ട് ചേട്ടന് കൊടുത്തു വിടാണ് കേട്ടോ ചെയ്തത്. ഇത് ഞാൻ എന്താ അപ്പുറത്തെ അടുപ്പിലും ഒരു കലം വെള്ളം ചൂടാക്കാൻ വെച്ച് ഇതിൻ്റെ മുകളിലും വെച്ചു കേട്ടോ. പക്ഷെ കുട്ടികളല്ലേ എല്ലാവരും, അപ്പം എല്ലാവർക്കും വെള്ളം ചൂടാക്കി ചൂടൊക്കെ ഉള്ളത് വേണമല്ലോ, അത് കാരണം കൊണ്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. പിന്നെ ഇതാ ചായയിൽ ഇത്തിരി ചായയില കൂടി പെട്ടെന്ന് ഇട്ടപ്പോൾ കയ്യിൽ നിന്ന് അങ്ങോട്ട് വീണു കേട്ടോ ചായയില. എന്നിട്ട് ആങ്ങളെ പറഞ്ഞു ചായ കറച്ചിട്ട് പോയല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ഇത്രയൊക്കെ കടുപ്പം വേണം, കുറച്ചുകൂടി മാതിട്ട് അടിപൊളി ചായയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൻ മിണ്ടാണ്ടിരുന്നത് കുടിച്ചു കേട്ടോ. എൻ്റെ നിന്ന് തട്ടിപ്പോയതാണ് സത്യം പറഞ്ഞ ചായല, എന്തെങ്കിലും ആവട്ടെ അല്ലേ. എന്നിട്ട് അപ്പം തന്നെ ആ പാത്രമൊക്കെ കഴുകി വെച്ചു. പാത്രങ്ങളൊന്നും കഴുകാൻ അങ്ങനെ വെക്കാണ്ട് ഞാൻ വേഗം അപ്പം തന്നെ കഴുകി വെച്ചു കേട്ടോ. പിന്നെ അതാ എനിക്കൊരു ഗ്ലാസ് ചായ എടുത്തു, ചേട്ടനൊരു ഗ്ലാസ് എടുത്തു കേട്ടോ. ചേട്ടൻ്റെ അപ്പുറത്ത് പോയിരുന്ന് ചായ കുടിച്ചു. ഞാൻ അപ്പുറത്ത് പോകാനൊക്കെ നോക്കിയിട്ടാ, പക്ഷെ നല്ല ഇരുട്ടാണ്, നേരം വെളുത്തിട്ടൊന്നുമില്ല. അപ്പം പിന്നെ അവിടെ ഇരിക്കാൻ എനിക്ക് തോന്നിയില്ല. അപ്പം ഞാൻ വീണ്ടും അകത്തേക്ക് തന്നെ പോന്നു. ഈ കസേരയിൽ ഇരുന്ന് ചായ കുടിച്ചപ്പോൾ എനിക്ക് തോന്നി ആ ചായ കുടിക്കുന്ന നേരം കൊണ്ട് ഒന്ന് ഉള്ളി നന്നാക്കി വെച്ചാലോ നമ്മുടെ ഉപ്പേരി കാച്ചാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉള്ളിയും കൂടി ഒന്ന് നന്നാക്കി അതൊന്ന് കഴുകിയെടുത്തു. കുഞ്ഞുരലൊക്കെ എടുത്ത് ഒന്ന് ചതച്ചെടുത്തു കേട്ടോ. താഴെ തുണിയൊക്കെ വിരിച്ചിട്ട് ടൈലിലാണല്ലോ, ടൈല് പൊട്ടണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഒരു തുണിയൊക്കെ വിരിച്ച് അങ്ങനെ ഉള്ളിയൊക്കെ ചതച്ചെടുത്തു. പിന്നെ തമ്പ്നെയിലിന് വേണ്ടി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് നിന്നത് കേട്ടോ. എൻ്റെ മുഖം പെട്ടില്ല എന്നുള്ളത് നമ്മൾ എഡിറ്റ് ചെയ്യണ നേരത്താണ് കണ്ടുപിടിച്ചത്. ചീനച്ചട്ടി ഇതാ ചിക്കൻ കറി പകർത്തി വെച്ചിട്ട് അതിലേക്ക് ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ച് ചേർത്ത് കറിവേപ്പിലയും ചേർത്ത് മൂപ്പിച്ച് മുളക് പൊടിയും കൂടി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചു കേട്ടോ. എന്നിട്ട് നമ്മുടെ കായും പയറും ഇത്തിരീശ വെള്ളത്തോടു കൂടി ഒഴിച്ചു കൊടുക്കണം. എന്തുപ്പേരിയായാലും ഇത്തിരീശ വെള്ളത്തോട് ഒരു ഇത്തിരി വെള്ളത്തോടു കൂടി നമ്മൾ ഒഴിച്ചു കൊടുത്താലാണ് പിന്നെ ആ ഉപ്പും മുളകൊക്കെ പിടിച്ച് നല്ല പെരളനായിട്ട് എല്ലായിടത്തും എത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഇത്തിരീശ വെള്ളത്തിലൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പിന്നെ ഞാൻ തീ ഓഫ് ചെയ്തു കേട്ടോ. പക്ഷെ നല്ല ഇൻഡാലയത്തിൻ്റെ ചീനച്ചട്ടിയല്ലേ, പക്ഷേ ഇവിടുത്തെ ചീനച്ചട്ടി നല്ല വെളുത്തതാട്ടാ. അവിടുത്തെ അനന്തപുരത്തെ അമ്മ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ചീനച്ചട്ടി വെളുക്കാനായിട്ട്. ഞങ്ങളുടെ ചെറുപ്പത്തിലുള്ള ചീനച്ചട്ടി തന്നെയാണത്. പക്ഷേ ആ ചീനച്ചട്ടിയുടെ കളർ അങ്ങനെ തന്നെയാണ്, എത്ര തേച്ചാലും വെളുക്കില്ല കേട്ടോ. പിന്നെ അതാ കുഞ്ഞിപ്പെണ്ണിൻ്റെ പാല് വരാറായിട്ടുണ്ട്. അപ്പോൾ ആ പാത്രം കുപ്പി അവിടെ ഇരിക്കണ ഞാനതൊന്ന് കഴുകി ഉമ്മറത്ത് കൊണ്ടുവച്ചതാണ്. അത് കഴിഞ്ഞിട്ട് ആ ചേട്ടന് കുറച്ച് ചോറ് ഞാൻ തിളപ്പിച്ചെടുത്തു എന്ന് പറഞ്ഞില്ലേ, ആ തിളപ്പിച്ചെടുത്തതും ഊറ്റി ചേട്ടനതാ ചോറ് പാർത്ത്. അപ്പോൾ ചോറ് മാത്രമൊക്കെ കയ്യിലുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ജോലി സ്ഥലത്ത് നിന്ന് നേരിട്ടല്ലേ പോയത്. അപ്പോൾ അത് കാരണം രണ്ട് പേരുടെയും ചോറ്റ് മാത്രം കയ്യിലുള്ള കാരണം ചോറ് കൊണ്ടുവരാനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. അപ്പം ഞാൻ 2 പീസ് ചിക്കൻ എടുത്ത് ആ ചോറിലും വെച്ച് പിന്നെ ബാക്കിയുള്ളത് ഒരു കറിപ്പാത്രത്തിലാക്കി കൊടുത്തു കേട്ടോ. ചിക്കൻ അങ്ങനെ കുറേയൊന്നും അങ്ങനെ കഴിക്കൊന്നുമില്ല കേട്ടോ. അത് കാരണം കൊണ്ട് രണ്ടോ മൂന്നോ പീസൊക്കെ തന്നെ അധികമാണ്.
അത് കഴിഞ്ഞത് ആ ചേട്ടൻ പോവാണ്. ചേട്ടൻ അരമണിക്കൂർ അങ്ങോട്ട് ബസ് കാത്ത് നിൽക്കേണ്ടി വന്നു എന്ന് പറഞ്ഞ്. അവിടെ നിന്ന് 5 മിനിറ്റ് നടക്കാനുള്ളൂ കേട്ടോ ബസ് സ്റ്റോപ്പിലേക്ക്, അധികം ദൂരമൊന്നുമില്ല. നമ്മളെ വെട്ടുകാട് ഇത്രയും ദൂരം നടന്ന് നടന്ന് അതിനൊന്നും ദൂരം ഇല്ലാണ്ടായി മാറി. പണ്ടൊക്കെ എനിക്ക് ഇവിടെ നിന്ന് ബസ് കയറാൻ പോകുമ്പോൾ ഭയങ്കര ദൂരമായിട്ട് തോന്നിയിരുന്നായിരുന്നു. ഇപ്പോൾ ഈ വെട്ടുകാട് ഇങ്ങനെ നടന്നോടുകൂടി എനിക്ക് അതൊന്നും ദൂരമില്ലാത്ത ഒരു ഫീലാണ് കേട്ടോ. പിന്നെ പാത്രങ്ങൾ വേഗം കഴുകി. അധികം പാത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ കുക്കറും ആ കലം, വെള്ളം ചൂടാക്കിയ കലം, ചോറ് തിളപ്പിച്ചില്ലേ ആ കലമൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതൊന്ന് കഴുകി വെച്ചിട്ട് അവിടെ നിന്ന് മൊത്തത്തിൽ തുടച്ചെടുത്തു. തുടയ്ക്കാനും വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. അതിന് മാത്രം പണിയൊന്നും ചെയ്തിട്ടില്ലല്ലോ. ആ ചിക്കൻ ചൂടാക്കലും ഇത് മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ. എന്നാലും നമ്മൾ ഓരോ ചെറിയ ചെറിയ പണികൾ ചെയ്യുമ്പോൾ വെള്ളമൊക്കെ ഇങ്ങനെ വീഴില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. പിന്നെ ഞാൻ അടിച്ചു വരാൻ എല്ലായിടത്തും ഹാളിലൊന്നും അടിച്ചു വരാനായിട്ട് പോയില്ല കേട്ടോ. അവിടെയൊക്കെ പിള്ളേർ എല്ലാവരും ഹാളിലാണ് കിടക്കുക. എന്നുവെച്ചാൽ എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ നമ്മളങ്ങനെയല്ല, ഒരുമിച്ച് അങ്ങോട്ട് ഹാളിൽ കിടക്കുമ്പോൾ അതൊരു സന്തോഷമാണ് വർത്താനമൊക്കെ പറഞ്ഞ് കിടക്കാനായിട്ട് കേട്ടോ. അപ്പോൾ വിറകിൻ്റെ പൊടി മാത്രം അവിടെ ഉണ്ടായിരുന്നുള്ളൂ. അത് പിന്നെ ഞാൻ ആ വിറകിൻ്റെ ഉള്ളിലേക്ക് തന്നെ അടിച്ചാക്കി. പിന്നെ അതാ ചോറ് നോക്കിയപ്പോൾ ചോറ് വെന്തിട്ടുണ്ട്. അപ്പോൾ ചോറിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ വെള്ളം വെക്കുകയെന്ന് വെച്ചാൽ നമുക്ക് ലാസ്റ്റ് വെള്ളം പോരായില്ലെങ്കിൽ ആ ചൂടുവെള്ളം അങ്ങോട്ട് എടുത്ത് ഒഴിക്കുക കേട്ടോ. പച്ചവെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ചോറ് പെട്ടെന്ന് ഇങ്ങനെ മൂരയ്ക്കും. റേഷൻ അരിയൊക്കെ വെച്ചാൽ പച്ചവെള്ളം ഒഴിക്കുന്നതാണ് നല്ലത് കേട്ടോ. റേഷൻ അരിയുടെ വെള്ള അരിയൊക്കെ വെച്ചാൽ, പക്ഷെ നല്ല വേവുള്ള അരിയാണെങ്കിൽ തിളപ്പിച്ച വെള്ളം തന്നെ ഒഴിക്കണം, അല്ലെങ്കിൽ ചോറാകെ മൂരച്ച് കഴിക്കാനൊന്നും പറ്റാണ്ടാവും കേട്ടോ. അങ്ങനെ നിറയെ വെള്ളമൊഴിച്ച് ചോറ് ഊറ്റിയെടുത്തു. ചോറും ഇത്തിരി കൂടുതലൊക്കെ വെച്ചിട്ടുണ്ട് വൈകുന്നേരത്തേക്കും കൂടി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കൂട്ടുകാരോടത്, സാരല്ലേ പോട്ടെ. അങ്ങനെ ആ വലിയ പാത്രത്തിൽ അങ്ങനെ അരിപ്പ പാത്രമൊന്നും കാണാനില്ല. അപ്പം ഞാൻ പിന്നെ ഇതിൽ തന്നെ ഊറ്റി വെച്ചു കേട്ടോ. പ്രത്യേകിച്ച് ഒരു അരിപ്പ പാത്രം പിന്നെ ഇതങ്ങനെ തന്നെ എടുത്ത് വാർക്കാനായിട്ട് എനിക്കിട്ട് പറ്റണമില്ല. അപ്പം ഞാൻ പിന്നെ കയ്യിലോട്ട് എടുത്ത് ഊറ്റി വയ്ക്കുക തന്നെ ചെയ്തു. എന്താ നിരഞ്ജനക്കുട്ടി ചെമ്മീൻ പൊട്ടിച്ചത് ഇട്ട് വയ്ക്കണം. ഞാൻ അതോടുകൂടി എനിക്കുള്ള ചോറ് വാർത്തി. പിന്നെ അതിനിടയ്ക്ക് കുളിക്കാൻ ഇതിനൊക്കെ പോയി, അതൊന്നും വീഡിയോ എടുത്തില്ല. പിന്നെ കുറേ നേരം ഉണ്ടായിരുന്നു പോകാനായിട്ട്. പക്ഷേ പെട്ടെന്ന് ഷാളിൻ്റെ കാര്യം ഓർത്തേ ഇല്ല. ഇറങ്ങണ നേരത്താണ് ഷാൾ എവിടെയാണെന്ന് ചിന്തിച്ചത്. ഷാള് തപ്പി തപ്പി കുറേ നേരം ഇരുന്നു കേട്ടോ. ആ ഷാള് നമ്മളെ ഡാരിയരെ തുണികൾ മടക്കി വയ്ക്കില്ലേ, ആ കൊട്ടയിൽ പെട്ടുപോയിട്ടുണ്ടായിരുന്നു. കുറേ അന്വേഷിച്ചിട്ട് കിട്ടിയ, അങ്ങനെ അന്വേഷിച്ച് കിട്ടി. ഷാളൊക്കെ ഇട്ട് നടന്ന് കഴിഞ്ഞ് നടന്ന് ചെന്നപ്പോഴേക്കും ഞാൻ പോവാൻ വിചാരിച്ചിട്ടുള്ള ബസ് പോയി. പിന്നെ ആ 8:20 ബസ്സിന് പോയാലാണ് എനിക്ക് കറക്റ്റ് 9:30-ക്ക് എത്തുക. പക്ഷേ 8:20 ബസ് പോയി. പിന്നെ ഇത്തിരി ഗ്യാപ്പ് ഉണ്ട് ബസ്സിന്. അപ്പോൾ അത് കാരണം കൊണ്ട് ആ ഒരു ടൈമിൽ ബസ് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വീണ്ടും ബസ് സ്റ്റോപ്പിൽ ചെന്നിട്ട് ആങ്ങളേനെ വിളിച്ച് ആങ്ങളെ വീണ്ടും നെല്ലായിൽ കൊണ്ടാക്കുക ചെയ്ത്. നെല്ലായിൽ ചെന്നപ്പോഴും അവിടെ ഗേറ്റടാം. അപ്പോൾ വീണ്ടും നന്ദിക്കര വഴിക്ക് ഒരു എളുപ്പ വഴിയൊക്കെ ഉണ്ട്, നന്ദിക്കര കൊണ്ടാക്കിയിട്ടാണ്. നന്ദിക്കര നെല്ലായി എന്നൊക്കെ പറഞ്ഞ കൂട്ടുകാർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. അങ്ങനെയൊക്കെ കൊണ്ടാക്കിയിട്ടൊക്കെയാണ് 9:30-ക്ക് നമ്മുടെ കടയിലേക്ക് എത്തിയത്. അതിനിടയ്ക്ക് ഉണ്ണിക്കുട്ടി എഴുന്നേറ്റ് വന്നു. ചായ കൊടുത്തപ്പോൾ പിന്നെ പല്ലേക്കണ്ടേന്ന് ചോദിച്ചപ്പോൾ അന്നാ പല്ലേക്കാനുള്ള പേസ്റ്റ് തരാൻ പറഞ്ഞു. പേസ്റ്റൊക്കെ എടുത്ത് കൊടുത്ത് അവന് ചായ കൊടുത്തു. ഞാൻ പോരുമ്പോഴേക്കും നിരഞ്ജനക്കുട്ടിയും ഉണ്ണിക്കുട്ടനും ചോറുണ്ണായിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അത് കാരണം കൂടെ അവർക്ക് ചിക്കൻ കണ്ടു കഴിഞ്ഞാൽ അവർ വേഗം ചോറുണ്ടോളും. അവർക്ക് വേറെ ഒരു കുഴപ്പമില്ല. അത് അങ്ങനെ ഒരു സുഖമുണ്ട് കേട്ടോ. ചിക്കനും മീൻ വറുത്തതുണ്ടായി അവർ ഫുഡ് കഴിക്കാൻ മിടുക്കന്മാരാണ്. അപ്പോൾ അങ്ങനെ പിന്നെ അതാ അങ്ങനെ ബസ്സൊക്കെ കയറി ജോലിക്കൊക്കെ പോയി വീട്ടിലെത്തിയപ്പോൾ നമ്മൾ കായക്കൊല വെട്ടിച്ചില്ലേ, ഇത്രയും പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ചാക്കിലൊന്നും വയ്ക്കാത്ത കാരണം കൊണ്ട് വല്ലാണ്ട് പഴുത്ത് ചീഞ്ഞില്ല, കറക്റ്റ് ഒരു പാകമായിരുന്നു. പിന്നെ ഓരോ പടലൊക്കെ ചേട്ടൻ്റെ കൊടുക്കും അയൽക്കത്തേക്കൊക്കെ കൊടുത്ത് അങ്ങനെ കേടായി പോകാൻ പാടില്ലല്ലോ. പിന്നെ ഞങ്ങൾ കഴിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി ചോറൊന്നും വെക്കണ്ട, പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അതാ എല്ലാ പാത്രങ്ങളും എടുത്തിട്ട് കഴുകി ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോയിട്ട് 2 ദിവസം കഴിഞ്ഞ് വന്ന പാത്രങ്ങളൊക്കെ വല്ല പ്രാണി എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ എല്ലാ പാത്രങ്ങളും കഴുകി അടുക്കള ഫുള്ളായിട്ട് അടിച്ച് തുടച്ചു. പിന്നെ ഹോളൊക്കെ എനിക്ക് ആദ്യത്തെ അടിച്ച് വാരി തന്നു കേട്ടോ. മേലെ ഭാഗം ശ്രീകുട്ടനും അടിച്ച് വാരി തന്നു. അങ്ങനെ പിന്നെ കിടക്ക വീരിയൊക്കെ മാറ്റി. അങ്ങനെ കുറച്ച് പണിയാണല്ലോ നമ്മൾ 2 ദിവസം വീട്ടിലില്ലാണ്ടിരുന്നെങ്കിൽ. അങ്ങനെ എല്ലാതും മാറ്റി എടുത്തു. അപ്പോൾ ഇവിടെയൊക്കെ ആയാലും നിറച്ച് അഴുക്ക് പൊടി പറന്നിട്ടാന്ന് എനിക്ക് തോന്നുന്നത്, അല്ലാണ്ട് വേറെയുള്ള അഴുക്കൊന്നും അങ്ങനെ ഇല്ലല്ലോ. പിന്നെ ഞാനല്ലല്ലോ വാതിൽ പൂട്ടി പോകുന്ന കുട്ടികളല്ലേ, അപ്പം അതിൻ്റേതായ ആ ഒതുക്കക്കുറവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഭക്ഷണ സാധനങ്ങളൊക്കെ ബാലൻസ് ഉള്ളതും അങ്ങനെ അതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് കളഞ്ഞ് എല്ലാ പാത്രങ്ങളും തേച്ച് കഴുകി അടുക്കളയൊക്കെ റെഡിയാക്കി വന്നപ്പോഴേക്കും ഒരു അരമണിക്കൂർ പോയി കിട്ടിയിട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പുട്ടിന് മട്ടരിയുടെ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് മട്ടരി വെള്ളത്തിലിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കുതിർന്നൊന്നുമില്ല. പിള്ളേരെത്തിയപ്പോഴേക്കും 6 മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് ഞാൻ പിറ്റേ ദിവസം പുട്ടുണ്ടാക്കാമെന്ന് വെച്ചു. ഇനി പഴമുണ്ടല്ലോ, കുറച്ച് ദിവസത്തേക്ക് പുട്ടായിക്കോട്ടെ, പുട്ടുണ്ടാക്കാമെന്ന് വെച്ചു. പിന്നെ സാധാ പൊടിയെടുത്ത് നനച്ച് പുട്ടുണ്ടാക്കുകയാണ് കേട്ടോ ചെയ്തത്. സാധാ പൊടിയാകുമ്പോൾ ഒരു സോഫ്റ്റ്നെസ് കുറവല്ലേ. മട്ടരി വെള്ളത്തിലിട്ടിട്ട് അതുകൊണ്ട് പുട്ട് അത് പൊടിച്ചിട്ട് പുട്ടുണ്ടാക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര സോഫ്റ്റാണ്. അപ്പോൾ ആരെങ്കിലും അതൊക്കെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിയോളൂ. നമ്മൾ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഷോർട്ട് വീഡിയോ ആണല്ലോ ഇപ്പോൾ എല്ലാവർക്കും കൂടുതൽ വേണ്ടത്. ലെങ്തി വീഡിയോ അത്ര ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു എല്ലാവർക്കും. നമ്മുടെ കുറച്ച് അത്ര ഇഷ്ടമുള്ള കുറച്ച് ആൾക്കാർ മാത്രമാണ് ഇപ്പോൾ ലെങ്തി വീഡിയോ ഒക്കെ കാണുന്നത്. അല്ലാത്തവരൊക്കെ ഷോർട്ട് വീഡിയോ ആണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അത് ആ പുട്ടും പഴവുമാണ് ഇന്നത്തെ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത് കേട്ടോ. കമൻറ്റ് എഴുതാൻ ഭയങ്കരമായിട്ട് മടി കാണിക്കുന്നുണ്ട്. അപ്പോൾ കമൻറ്റ് എഴുതാൻ മറക്കരുത്. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണത് ഭയങ്കര കുറവാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കരുത്. ഇന്നാളെ രാവിലെ കാണാം.